എടി അതുല്യേ, എടി
വരുന്നടി.
എടി ആദി കൃഷ്ണ പോവും, വേഗം വാ.
ഓളിപ്പൊന്നും വരൂലേ, ഓള് കണ്ണാടിന്റെ മുന്നിൽ നിന്ന് കൊശു കളിക്കുന്ന.
അതുല്യേ വേഗം വാ, ബസ് പോവും.
ഞാൻ പോന്ന, എനക്ക് തൊഴിലുറപ്പിന്റെ സമയായി.
ഇത് നമ്മളെ ഒരുങ്ങാൻ സമ്മതിക്കില്ലേ?
നീ ചോദിക്കേ, നിങ്ങൾ ചോദിക്ക്. എല്ലാ ചന്ദ്രിയെ പ- പഴയ തുണിയെല്ലാം വെക്കുന്നുണ്ടേ പറയണേ.
ഓരോരോ ഞരമ്പ് രോഗികളെ പെറ്റിട്ടിട്ട് നാട്ടുകാർക്ക് ജീവിക്കുവാൻ പറ്റാത്ത അവസ്ഥയായി.
മക്കളെ പോറ്റ് മടക്കത്ത് പോറ്റണം.
ഞാൻ എന്റെ മോനെ അടക്കത്ത് തന്നെയാ പോറ്റി.
എന്നിട്ടാ ഇന്റെ മോൻ എന്റെ മോളെ തുണിയും കട്ടുപോയ.
എന്റെ മോനാരെ തുണിയും കട്ടിക്കില്ല.
പിന്നെ ഇതാരാ അതുല്യന്റെ തുണി കട്ടുണ്ടോയേ?
അത് ഇവറെ മോനാ പി എസ് സിക്കാരെ.
ഇന്റെ മോൻ അതുല്യ എനക്ക് കിട്ടാത്ത കുടുംബല്ലേ എനിക്ക്.
കുയിമ്പല്ലാന്ന് കുശുമ്പ്.
അത് തന്നെയാ ഞാനും പറഞ്ഞ്.
ഞാൻ പറഞ്ഞ ശരിയായിക്കില്ല ചന്ദ്രിയെ. ഓറ മോൻ കഷ്ടപ്പെട്ട് പഠിച്ചേ കൊണ്ടല്ലേ ഓന് പി എസ് സി കിട്ടിയ.
ഇന്റെ മോൻ പത്താം ക്ലാസ്സും കഴിഞ്ഞ് പണിക്ക് പോയിട്ട് എന്തായി?
ഓൻ നരമ്പ് രോഗിയായി.
എന്റെ മോന്റെ നിരപരാധിത്വം തെളിയിച്ചിട്ടാ ഞാനിനി പണിക്ക് വരും.
എന്നാ പിന്നെ ഇനി ഇനി തൊഴിലുറപ്പിന് പോരെല്ലാം ഉണ്ടാവുകയില്ല.
ബാ നമ്മള് കൊത്തുവാ.
എന്റെ കൈക്കോട്ടെ പോയി.
എന്റെ ഡ്രസ്സെല്ലാം പോയി? അമ്മേ, ആ
എന്തെന്നാണ്?
നിങ്ങളായാലും വന്ന് എന്റെ തുണി എടുത്തിനാ?
ഇല്ല ആളെ ഞാൻ എടുത്തിക്കില്ലേ.
തുണി പോയിട്ടുണ്ട്, അത് വിനോയ് തന്നെ ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക.
ബിനോയ് ഏട്ടനാ എന്റെ തുണിയാ?
ബിനോയാ? ഓനെ ഞാൻ കാണിച്ചു കൊടുക്കാം.
സാരമില്ല അമ്മേ, അത് ബിനോയ് ഏട്ടൻ എടുത്തോട്ടെ, നമുക്ക് പുതിയ വാങ്ങാം.
ക്ലാസ്സിന് പോണ്ടേ എനിക്ക്? പോയി റെഡിയാ പറ്റി.
ബിനോയ് ഏട്ടൻ എന്റെ തുണി എടുത്ത്.
എത്ര പൈസ?
അമ്പത് റുപ്യ.
കാണിച്ചു കൊടുക്കാം.
അല്ല, എല്ലാരും കൂടി എങ്ങോട്ടാ? അതുല്യന്റെ തുണി പിന്നെയും പോയി.
അതിന് നിങ്ങളെല്ലാം കൂടി ഇതെങ്ങോട്ടാ?
ബിനോയിന്റെ പുരയിലേക്ക്.
ആ സതീഷേട്ടാ പറ.
എടാ ബിനോയ്, ഇനി പൊരേന്ന് പെട്ടെന്ന് മാറിക്കോ. മുരളി കുറെ നാട്ടുകാരെയും കൂട്ടി അങ്ങോട്ട് വരുന്നുണ്ട്. ഓക്കെ.
ഇനി എന്ത് കാര്യത്തിലാ പിന്നെ എന്റെ മോള് തുണിയെടുത്തേ?
തൊട്ട് പറയട എന്റെ ചെക്കൻ, എന്റെ ചെക്കനെ തൊട്ടാ കൈ ഞാൻ പെട്ടു. വിടട എന്റെ ചെക്കനെ, ഇറങ്ങട എന്റെ പോരെന്ന്.
എന്റെ മോളെ തുണി ഇവ പിന്നെ പിന്നെ എടുത്താ ഞാൻ നോക്കി ഇവനാ.
എന്റെ മോനെ ഒരുത്തിന്റെ തുണി എടുത്തിട്ടില്ല.
മുരളിയേട്ടാ, മെമ്പർ വരുന്നുണ്ട്.
സംഭവം
മെമ്പറെ എന്റെ മോനല്ല, ആ നിൽക്കുന്ന ജാനു അടുത്തിന്റെ പി എസ് സിക്കാരൻ മോനാ അതുല്യന്റെ തുണിയെല്ലാം കട്ടുകൊണ്ടുവന്ന്.
ഇവക്കും മോനും അതുല്യൻ കിട്ടാത്ത കുശുമ്പ.
ഈ കോപ്പ് മുടക്കനെല്ലാം നിങ്ങളെ മോന്റെ തലയിലാക്കുന്നതാ.
ഈ നരമ്പ് രോഗി.
ഞാനമ്പ് രോഗികളെ മോനാന്ന്.
നിർത്തണം എന്റെ നാടകം.
നീ അറിയോ മെമ്പറെ മോളെ തുണിയും പോയിക്ക്.
മെമ്പറെ, നാവടുത്ത കളത്തണം വന്നിട്ട് അമ്മയും മോനും ഈച്ചകളെ രണ്ടിനെ നാട് കടത്തണം.
ഇറങ്ങി പോട്ടെ എന്റെ പോരെന്ന്.
ചന്ദ്രേച്ചി, നിങ്ങൾ കൊടുവാളെടുത്തിട്ടൊന്നും കാര്യമില്ല. ഇനി എന്ത് ധൈര്യത്തിലാടാ എന്റെ പൊരേക്കാരിയെ?
ഞാനാ ഞാനിപ്പോ നിങ്ങളെ പെറക്ക് വന്നേ?
ചിലക്കെറിഞ്ഞ് ചന്ദ്രേച്ചി നീന്റെ പേരും പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് വരുത്തിക്കറ്.
മെമ്പറെ, ഇതിങ്ങനെ പറഞ്ഞിട്ട് അവസാനിപ്പിച്ചാ പോരാ.
മുരളി ഇഞ്ഞൊന്നടങ്ങ്, നമ്മക്ക് ഇതിനൊരു തീരുമാനം എടുക്കാം.
എടാ ബിനോയ്, ഇതിന്റെ അവസാനത്തെ പണിയാ. ഇനി ഈ പഞ്ചായത്തിൽ ഏതെങ്കിലും പെണ്ണിനെ തുണി പോയിക്കൊണ്ടെങ്കിലേ തീർത്തോളെ.
റൂട്ടിൻ്റെ അകത്ത് പുഴുണ്ടെന്ന് പറയാൻ സത്യ.
വേണേ കഴിക്കടാ.
എന്താ തീർന്ന്? പിന്നെ ജീവൻ തിരുവനന്തപുരത്തിലുള്ള പിന്നെ നമ്മളെ നാട്ടിലെ തുണിയിലെടുത്തുണ്ടോന്നാരാ?
അതാടാ ഞാനും ആലോചിക്കുന്നത്.
നിങ്ങളെ കൊടുക്കാൻ വേണ്ടി ആരോ രംഗത്തിറങ്ങിയിട്ടുണ്ട്.
ഏട്ടാ നാല് വടേര. അഞ്ജലി, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറിക്കാവോ? എനിക്ക് അതുല്യനോടൊന്ന് സംസാരിക്കാം.
ഞാൻ മാറൂലേ?
ഹലോ, ഇന്നലെ രാത്രി രണ്ടു മണി വരെ നീ ഇൻസ്റ്റാഗ്രാമിൽ ചാറ്റ് ചെയ്ത റോഷൻ മാത്യുവിനെ കാണിച്ചു തരട്ടെ? ഇതാ. അതും നമ്മൾ അമർദേശിന്റെ പതിനാറ് ഫേക്ക് അക്കൗണ്ടുകളിൽ ഒന്ന് മാത്രം. എൻ്റെ ചാറ്റ് ഫാമിലി ഗ്രൂപ്പിലെടുത്ത് ചാമ്പട്ടയാൾ. ആ മാറിക്ക. അതില്ലേ, എനിക്കിനോടൊരു കാര്യം പറയാനുണ്ട്, നീ ഇത് കേട്ടേ പറ്റൂ. എൻ്റെ അടിവസ്ത്രം കട്ടുണ്ടായി മണപ്പിക്കേണ്ട ഭ്രാന്തൊന്നും എനിക്കില്ല. എനിക്കിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു, അതാ അതിൻ്റെ പുറകെ നടന്ന്. അന്നൊരു തെറ്റിദ്ധാരണയുടെ പുറത്താ എൻ്റെ തുണിയൊക്കെ എടുത്തത് ഞാനന്ന് സമ്മതിക്കേണ്ടി വന്നത്. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതാ സത്യം.
ആന്താ ബാബുട്ടാ, നിങ്ങൾ പുരപ്പണി ഞാക്കലാന്ന് അപ്പം അതിലെന്തൊരു മാറ്റം?
സുരേഷേ ഇങ്ങോട്ട് വാ. പണി എനിക്ക് തന്നെ തരാം, പക്ഷെ ഇപ്പം പണിക്കുണ്ടാറ്.
ആന്ത് വർത്താനം ബാബുട്ടാ, ഞാനിവന് ഷെയർ ആയിട്ടില്ലേ പുരപ്പണി എടുക്കുന്നത്?
സത്യം പറയാലോ സുരേഷേ, ഇവനെ പോലത്തെ ഒരു നരമ്പ് രോഗി എൻ്റെ പുരപ്പണി എടുക്കുന്നത് എനക്ക് താല്പര്യമില്ല.
നിങ്ങൾ വേണ്ടാത്ത വർത്താനം പറയുന്നത്. എനിക്ക് വിനുവിനെ ചെറുപ്പത്തിലേ അറിയാം, ഓനാ ചെയ്യാല.
ഇനി ഓൻ്റെ വക്കാലത്തൊന്നും പിടിക്കണ്ട. എനിക്ക് പണി വേണോ? ഞാൻ ഒഴിവാക്കിയേക്ക്.
സുരേഷ് ഏട്ടാ, എൻ്റെ കാര്യങ്ങൾ നോക്കണ്ട, നിങ്ങൾ ഈ പണിയെടുക്കാൻ നോക്ക്.
അയാളോട് പോകാൻ പറ, നിങ്ങളത് വേറെ പണിയിട്ടില്ല.
വേണ്ടെന്ന്.
സുരേഷേ, ഇതെന്റെ മാത്രം തീരുമാനമല്ല. എനിക്ക് നാട്ടിൽ പണി കിട്ടണേക്ക് ആ ഞരമ്പ് രോഗി ചെക്കനങ്ങ് ഒഴിവാക്കിയേക്ക്.
ബിനോയേട്ടാ.
ആ എന്താ അമ്മു?
ബിനോയേട്ടാ, ആ ബ്ലൂ കളർ പെറ്റിക്കോട്ട് എനിക്ക് തിരിച്ചു തരണേ. എൻ്റെ അടുത്ത് ഒന്നാ ഉള്ളൂ. നിങ്ങൾക്ക് വേണേ ഞാൻ പച്ച തരാം.
അമ്മു, ഇനിയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്ക്, ഞാൻ ആരെ തുണി എടുത്തിക്കില്ല.
നിങ്ങൾ എൻ്റെ തുണിയൊന്നും എനിക്കാക്കണ്ടേ, ചോദിച്ചാൽ ഞാൻ തരും.
ചിലക്കാണ്ട് പോണായിരുന്നു. അമ്മേ, അമ്മ കുറച്ച് ദിവസം കൽപ്പറ്റയുള്ള മാമന്റെ പുരക്ക് പോയി നിന്നാലാ.
ഏടെ പൂവേ, അഞ്ചാമത്തെ വയസ്സിൽ അഞ്ച് അച്ഛൻ പോയേ. അന്ന് തൊട്ട് ഞാൻ വളർത്തുവാൻ ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാത്ത തെറ്റിന് നമ്മൾ ആരെയും പേടിച്ചിട്ട് ഏടേം പോകുന്നില്ല.
ഞാനെല്ലാം എടുത്തേന്ന് പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ല അമ്മേ.
ഈ തെറ്റ് ചെയ്തുക്കാ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ഇവിടുന്ന് ഇറങ്ങാം.
ബിനോയേട്ടാ, അതോ ബിനോയ് ചേട്ടാ, ഈ കാഴ്ച നിങ്ങളെങ്ങനെയാ സഹിക്കുക?
ജീവേട്ടാ, നമ്മളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്ന്?
ഇതിൻ്റെ ഉള്ളിൽ അടിപൊളി സ്ഥലമുണ്ട്, നല്ല വൈബാ.
ഇതെന്നാ കൈതക്കാടാ?
ബിനോയ് ഏട്ടാ, നിങ്ങൾക്ക് ജീവനെ തച്ചു കൊല്ലാൻ തോന്നില്ല ഇപ്പൊ?
എനക്ക് കൊല്ലുമെന്നും വേണ്ടവനാ, ഓളെ മുന്നിലിട്ട് ഒരടി എനക്ക് ഓനെ അടിക്കേണ്ടി വരും.
എന്നാ പോയി തച്ചിട്ട് വാ ബിനോയ് ഏട്ടാ, ചെല്ലി.
ബിനോയെ, ഇനിയിപ്പോ പോയി തച്ചാൽ ഓക്കിനോട് പിന്നെയും പിന്നെയും വീർപ്പായിരിക്കും. ഓനോ ഇഷ്ടം കൂടുകയും ചെയ്യും. വെറുതെ മണ്ടത്തിനെ പോയി കാണിക്കണ്ട.
നമുക്ക് കുറച്ച് പ്രൈവസി ഒക്കെ വേണ്ടേ?
ബിനോയ് ഏട്ടാ, ചങ്ക് പോലെ പ്രേമിച്ച പെണ്ണിനോ കൈതക്കാട്ട് കൂട്ടിക്കൊണ്ടുപോകുമ്പോ എനക്കെന്നെ സഹിക്കുന്നില്ല. നിങ്ങളിത് എങ്ങനെ സഹിക്കുന്നു ബിനോയ് ഏട്ടാ?
മതിയടാ, വെറുതെ എരിയുന്ന എണ്ണ ഒഴിക്കണ്ട.
വാ.
നമ്മളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? എനിക്ക് പേടിയാ, നമുക്ക് പോവാ.
എന്തിനാ പേടിക്കുന്നേ?
വാ, നമുക്ക് പോവാ.
നമ്മളെ കല്യാണം ഉറപ്പിച്ചല്ലേ? വാടി, ഇവിടെ നിന്ന് ആരും കാണില്ല. ഡീ അതിലേ വാ, പോവാ.
അതില്ലേ, എനിക്കോൻ്റെ അടി പോണാ?
പിന്നെ ഏട്ടാ, എനിക്ക് എന്റെ പുരേ പോയാ മതി.
ഒരക്കം പോവാ. അതിന്റെ മുന്നേ ഇവന്റെ വായിൽ തന്നെ സത്യം നീ തിരിച്ചറിയണം.
അമൃതേശ, ലൈവ് ഇടറാ.
ഇടറാ, ലൈവ് ഇട്.
പറടാ, അതുല്യേന്റെ തുണി ആരാ എടുത്തേ? പറടാ, പറടാ, ആരാ എടുത്തേ? ആരാ എടുത്തേ? അങ്ങോട്ട് നോക്കി പറടാ, പറടാ, നാട്ടുകാരോട് കൃത്യമായിട്ട് പറടാ.
എല്ലാരും ക്ഷമിക്കണം, അതുല്യേന്റെ തുണി ഞാനെടുത്ത്.
ഇവൻ എന്നാ ചെയ്യാ വിനോട്ടാ? ഇവനെ ഉള്ളിൽ കയറട്ടാ, വാ കൊണ്ടുവാ. വിനോദ് വിനോദ് വാ.
വിനയേട്ടാ ഒന്നവിടെ നിക്ക്, ഒന്ന് നിക്കുന്ന്. വിനയേട്ടാ എന്തൊരു ജാട അങ്ങക്ക്. ഒന്നൊരു thanks പോലും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയോണ്ടാ. നിക്ക് വിനയേട്ടാ നിക്ക്. ആ ഒരു പഴയ ഇഷ്ടം എപ്പോഴുണ്ടെങ്കിൽ അത് നൂറ് ഇരട്ടിയായിട്ട് ഞാൻ തിരിച്ചു തരും. ശരി, മിണ്ടണ്ട, ഞാൻ പോവാ. വിനയേട്ടാ, ഇപ്പൊ നിങ്ങൾ എൻ്റെ കൂടെ രസം പറയുകയാണെങ്കിൽ അതുല്യേന്റെ തുണി നിങ്ങളെ വീട്ടിൽ അയലിൽ കിടക്കും.